ടൊമാറ്റോ, ചുവന്നുള്ളി കൊടുക്കാം. ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് മീനില്ലാത്ത മീൻ കറി. ചട്ടി ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് 2 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിക്കാം. 1 ടീസ്പൂൺ ഉലുവയും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി അരിഞ്ഞതും ചേർത്ത് വഴറ്റാം. ഇഞ്ചി വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് 6-7 ചെറിയ ഉള്ളി ചെറുതായി അരിഞ്ഞത് ചേർക്കാം. ഉള്ളി ചെറുതായി വഴന്ന് വരുമ്പോഴേക്കും ഒരു സവാള അരിഞ്ഞ്, ചെറിയൊരു സവാള ആയിരിക്കണം, വലുതാണെങ്കിൽ അതിൻ്റെ പകുതി എടുത്താൽ മതി. ഉള്ളിയും സവാളയും വഴന്നിട്ടുണ്ട്. ഇതിലേക്ക് 3 പച്ചമുളക് കീറിയതും 2 ടൊമാറ്റോ വലുതായി മുറിച്ചതും ചേർത്ത് വഴറ്റാം. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് അടച്ചു വെച്ച് വേവിക്കാം. തക്കാളി വേകുമ്പോഴേക്കും കറിക്കുള്ള അരപ്പ് തയ്യാറാക്കാം. അരപ്പിനായി അരമുറി തേങ്ങ, 3 ഉള്ളി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2-3 ടീസ്പൂൺ മുളക്. മുളക് എരിവിനനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയോ ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് അരച്ചെടുക്കാം. തക്കാളി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി അരപ്പ് ചേർക്കാം. അരപ്പ് ചേർത്തിട്ട് വെള്ളം ചേർക്കരുത്. ഒരു 2-3 മിനിറ്റ് അരപ്പിട്ട് നല്ലപോലെ വഴറ്റണം. അരപ്പിൻ്റെ പച്ചമണം മാറിയിട്ടുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കാം.
ഉപ്പ് പാകമാണോ നോക്കി ആവശ്യത്തിന് ഉപ്പും ചേർത്ത് പുളിയും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് തിളപ്പിക്കാം. ഞാനിതിൽ കുടംപുളിയാണ് ചേർക്കുന്നത്. വാളം പുളി എടുക്കുന്നവർക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിന് പുളിയെടുത്ത് അതിൻ്റെ വെള്ളം പിഴിഞ്ഞെടുത്താൽ മതിയാവും. ഒന്ന് തീ കുറച്ച് അടച്ച് വയ്ക്കാം. തിളച്ച് എണ്ണ തെളിയട്ടെ. കറി തിളച്ച് എണ്ണ തെളിഞ്ഞിട്ടുണ്ട്. ഇത് ഇറക്കി മാറ്റിയിട്ട് കടുക് താളിച്ചൊഴിക്കാം. കടുക്, ചുവന്നുള്ളി, വറ്റൽമുളക്, കറിവേപ്പില നമ്മൾ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.